ലോകത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പാമ്പ് ടൈറ്റനോബോവയാണ്. അൻപതടിയാണ് ഈ പാമ്പിൻ്റെ നീളം. ഭാരമാകട്ടെ ഒരു ടണ്ണിലധികവും. ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പാമ്പായ അനക്കോണ്ടയേക്കാൾ അനേക മടങ്ങ് വലിപ്പമുള്ള ഈ പാമ്പുകൾ പ്രധാനമായും മുതലകളെയാണ് ആഹാരമാക്കിയിരുന്നത്. ഈ പാമ്പ് ഇപ്പോൾ ഭൂമിയിലില്ല. അറുപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ഇവ ഭൂമിയിൽ ഇഴഞ്ഞു നടന്നത്. ടൈറ്റനോബോവകളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇനി നമുക്ക് അനക്കോണ്ടയെ പരിചയപ്പെടാം. അനക്കോണ്ട എന്ന ഹോളിവുഡ് സിനിമ റിലീസായതോടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പാമ്പിനമാണ് അനക്കോണ്ട. നിങ്ങളിൽ പലരും ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ടാകും. യഥാർത്ഥത്തിൽ സിനിമയിൽ കാണുന്നത്ര ഭീകരനൊന്നുമല്ല അനക്കോണ്ട. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പാണിത്. നാലിനം അനക്കോണ്ടകളാണുള്ളത്. Green, yellow, dark spotted, Bolivian എന്നിവയാണവ. ഇതിൽ ഗ്രീൻ അനക്കോണ്ടകളാണ് ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ പാമ്പുകൾ. മുപ്പതടി വരെ നീളത്തിലും ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭാരത്തിലും വളരുവാൻ ഈ പാമ്പുകൾക്ക് സാധിക്കും. ആണനക്കോണ്ടകളെക്കാൾ വലിപ്പത്തിൽ പെണ്ണനക്കോണ്ടകൾ വളരുന്നു. ഭാരത്തിന്റെ കാര്യത്തിൽ ഒന്നാമനാണ് അനക്കോണ്ട. എന്നാൽ ലോകത്തിലെ ഏറ്റവും നീളമേറിയ പാമ്പുകളുടെ ലിസ്റ്റെടുത്താൽ ഇവർക്ക് രണ്ടാം സ്ഥാനമേയുള്ളൂ. റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ് ലോകത്തിലെ ഏറ്റവും നീളമുള്ള പാമ്പ്. പ്രധാനമായും ആമസോണിലും ഒറിനോക്കോ നദീതടങ്ങളിലുമാണ് അനക്കോണ്ടകൾ ജീവിക്കുന്നത്. കൂടാതെ ബ്രസീൽ, പെറു, ഗയാന എന്നിവിടങ്ങളിലെ ചതുപ്പ് നിലങ്ങളിലും ഇവരെ കാണുവാൻ സാധിക്കും. ചതുപ്പുകൾ, സാവധാനത്തിലൊഴുകുന്ന നദികൾ, മഴക്കാടുകൾ എന്നിവിടങ്ങളാണ് ഇവരുടെ പ്രധാന ആവാസ ഇടങ്ങൾ. അനക്കോണ്ടകൾ നന്നായി നീന്തുന്നവരാണ്. വെള്ളത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു. പകൽ സമയങ്ങളിൽ അനക്കോണ്ടകൾ വിശ്രമിക്കുന്നു. രാത്രിയിലാണ് ഇവ പുറത്തിറങ്ങുന്നത്. അനക്കോണ്ടകൾ മാംസഭോജികളാണ്. അവർ മറ്റ് മൃഗങ്ങളെ ഭക്ഷിക്കുന്നു. ചെറിയ സസ്തനികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, മത്സ്യങ്ങൾ എന്നിവയാണ് അവരുടെ പ്രധാന ഇരകൾ. വലിയ അനക്കോണ്ടകൾക്ക് മാൻ, കാപ്പിബാര, കാട്ടുപന്നി തുടങ്ങിയ വലിയ ഇരകളെപ്പോലും കൊല്ലുവാൻ സാധിക്കും. യുനറ്റെക്സ് മൂരിനസ് എന്ന ശാസ്ത്രനാമത്തിലാണ് അനക്കോണ്ടകൾ അറിയപ്പെടുന്നത്. അനക്കോണ്ടകൾ ബോവ കുടുംബത്തിലെ അംഗങ്ങളാണ്. വലുതും വിഷമില്ലാത്തതുമായ പാമ്പുകളാണ് ഈ കുടുംബത്തിൽ ഉൾപ്പെടുന്നത്. ബോവ കുടുംബത്തിലെ അംഗങ്ങളായതുകൊണ്ട് തന്നെ അനക്കോണ്ടകൾക്ക് വിഷമില്ല. പെരുമ്പാമ്പുകളെ പോലെ ഇരയെ വരിഞ്ഞു മുറുക്കി ഞെക്കിക്കൊല്ലുന്നതാണ് ഇവരുടെ രീതി. കരയിലാണെങ്കിൽ ഇരയെ പതിയിരുന്ന് ആക്രമിക്കും. ആമസോണിലെ ചതുപ്പ് നിലങ്ങളിൽ തല മാത്രം വെള്ളത്തിൽ നിന്ന് പുറത്തേക്കിട്ട് തൻ്റെ ഇരയെയും കാത്ത് അനക്കോണ്ടകൾ ഒളിച്ചിരിക്കും. വളരെ മന്ദഗതിയിലുള്ള മെറ്റബോളിസമാണ് അനക്കോണ്ടകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ കുറഞ്ഞ ഊർജം മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമൊന്നും അനക്കോണ്ടകൾക്ക് വരുന്നില്ല.
വലിയ അനക്കോണ്ടകൾ തങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ അളവിൽ മാംസം ഭക്ഷിക്കുന്നു. ഇത് കൊഴുപ്പായി സംഭരിക്കപ്പെടും. ആഹാരം ലഭ്യമല്ലാത്ത അവസരങ്ങളിൽ ഈ കൊഴുപ്പ് ശരീരത്തിന് ഊർജം നൽകുന്നു. ഒത്ത ഒരിരയെ കിട്ടിയാൽ ആഴ്ചകളോ മാസങ്ങളോ ഭക്ഷണം കഴിക്കാതെ ജീവിക്കുവാൻ അനക്കോണ്ടകൾക്ക് സാധിക്കും. അനക്കോണ്ടകളുടെ ഇണചേരൽ കഴിഞ്ഞാൽ ആറോ അല്ലെങ്കിൽ ഏഴോ മാസങ്ങൾക്ക് ശേഷം കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. ഒരു തവണ നാൽപ്പത് കുഞ്ഞുങ്ങൾക്ക് വരെ ഇവ ജന്മം നൽകാറുണ്ട്. ചിലപ്പോൾ അത് നൂറ് വരെ ആയേക്കാം. ഗർഭകാലമായാൽ അമ്മ അനക്കോണ്ട ഭക്ഷണം കഴിക്കാറില്ല. ഈ സമയത്ത് ഇവയുടെ ശരീരഭാരം പകുതി വരെ കുറയും. മിക്ക പാമ്പുകളും മുട്ടകളിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നു. എന്നാൽ അനക്കോണ്ടകളെ പോലെയുള്ള ചില ഇനം പാമ്പുകൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. എന്നാൽ മനുഷ്യരിലോ മറ്റ് സസ്തനികൾക്കിടയിലോ നടക്കുന്നത് പോലുള്ള ഒരു പ്രസവമല്ലിത്. മറ്റ് പാമ്പുകളെ പോലെ തന്നെ അനക്കോണ്ടകളും മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ ആ മുട്ടകൾ അവയുടെ ശരീരത്തിനുള്ളിൽ വെച്ച് തന്നെ വിരിയിച്ചെടുക്കുന്നു. പിന്നീട് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇത്തരത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുട്ടയിട്ട് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് അതിജീവന ശേഷി കൂടുതലാണ്. ഒരു അനക്കോണ്ട കുഞ്ഞിന് ജനന സമയത്ത് ഒരു മീറ്റർ വരെ നീളമുണ്ടാകും. അനക്കോണ്ടകളുടെ ശരാശരി ആയുസ് പത്ത് വർഷമാണ്. എന്നാൽ മൃഗശാലകൾ പോലുള്ള സംരക്ഷിത കേന്ദ്രങ്ങളിലാണെങ്കിൽ അവ കൂടുതൽ കാലം ജീവിക്കുന്നു. അനക്കോണ്ടകൾ മനുഷ്യരെ പിടികൂടി ഭക്ഷിക്കുമെന്ന ധാരണ തീർത്തും തെറ്റാണ്. അനക്കോണ്ടകൾ സാധാരണയായി മനുഷ്യരെ ഇരകളായി കണക്കാക്കാറില്ല. നാളിതുവരെ ഒരു അനക്കോണ്ടയും മനുഷ്യനെ ഭക്ഷിച്ചതായി രേഖകളുമില്ല. എന്നാൽ മനുഷ്യർ അവരുടെ ആവാസ വ്യവസ്ഥകളിലേക്ക് കടന്നുകയറി അനക്കോണ്ടകളെ വേട്ടയാടാറുണ്ട്. കാട്ടുതീ, വരൾച്ച, കാലാവസ്ഥാ മാറ്റങ്ങൾ അടക്കമുള്ള ഭീഷണികൾ അനക്കോണ്ടകൾ നേരിടുന്നുണ്ട്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക.